അപ്പൊ 900 ഗ്രാമാണ് 1 ലിറ്റർ വെളിച്ചെണ്ണ. അപ്പൊ നമുക്ക് കിട്ടുക 7.
അല്ല, നിർത്ത് നിർത്ത് നിർത്ത്. ബാക്കി കണക്ക് നമുക്ക് വീട്ടിൽ പോയിട്ട് വ്യക്തമായിട്ട് എഴുതി കൂട്ടാം. ഓക്കെ, അതല്ലേ അല്ലേ?
ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് ബാക്കി കണക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
ഹലോ.
ഹലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ നമ്മളെ
എല്ലാവരും ഇപ്പൊ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാല് വെളിച്ചെണ്ണക്ക് ഇപ്പോ നല്ല വിലയാണ്. മില്ലിൽ നിന്നെല്ലാം വാങ്ങിക്കുമ്പോ നല്ല വിലയാ. അപ്പൊ അല്ലാതെ വില കുറഞ്ഞ് കിട്ടുന്ന വെളിച്ചെണ്ണയുണ്ട്. പക്ഷെ അതിലെല്ലാം മായം ചേർക്കുന്നുണ്ടോ, അല്ലെ നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണ എത്രമാത്രം ശുദ്ധമായതാ നമുക്കറിയില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു കുറച്ച് തേങ്ങ വാങ്ങിയിട്ട് വെളിച്ചെണ്ണ ആക്കാന്ന് വിചാരിച്ചേ.
അത് മാത്രല്ല, ഈ വെളിച്ചെണ്ണേന്റെ വില കൂടുന്ന സമയത്ത് പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ പുറത്തുനിന്ന് തമിഴ്നാട് നിന്ന് വാടുന്ന ഇവിടുന്നെല്ലാം വരുന്നുണ്ട് വെളിച്ചെണ്ണ, കെമിക്കൽ ചേർത്തതും മാരകമായ വിഷം കലർന്നതെല്ലാം. അപ്പൊ നമ്മൾ ഇന്നെന്താന്ന് വെച്ചാൽ കുറച്ച് കൊപ്ര, എന്തായാലും തേങ്ങ ഇപ്പം കിട്ടാനില്ലല്ലോ.
തേങ്ങ വാങ്ങിയിട്ട് വെളിച്ചെണ്ണ ആക്കാന്ന് ആദ്യം വിചാരിച്ചത്.
തേങ്ങ വാങ്ങിയിട്ട് അപ്പൊ തേങ്ങ തീരെ കിട്ടാനില്ല.
പക്ഷെ ഇപ്പൊ തേങ്ങ തീരെ കിട്ടാനില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമ്മള് കുറച്ച് കൊപ്ര മേടിക്കുക വില കൊടുത്തിട്ട്.
കുറച്ച് കൊപ്ര വാങ്ങിയിട്ട് അപ്പൊ അതിന്റെ വിലയും അത് നമ്മള് വെളിച്ചെണ്ണയായി വരുമ്പോഴത്തേക്കും
അപ്പൊ അത് നമ്മൾ കൊണ്ടുവന്ന് വെളിച്ചെണ്ണ ആട്ടി, വെളിച്ചെണ്ണ എത്ര ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്, എത്ര 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് എത്ര പൈസയാവും, അപ്പൊ എന്നൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം നമ്മൾ വാങ്ങുന്ന വെളിച്ചെണ്ണ നല്ലതാണോ ചീത്തയാണോ എന്നെല്ലാം. നേരെ കൊപ്ര മേടിക്കാൻ പോയാലോ?
നമുക്ക് ആദ്യം കൊപ്ര വാങ്ങാൻ പോവാം.
അപ്പൊ നമുക്ക് നേരെ കൊപ്ര മേടിക്കാൻ പോവാം. ബാക്കി നമുക്ക് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മള് കൊപ്ര മേടിക്കാൻ വേണ്ടി കൊപ്രപ്പിടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മള് സ്ഥിരം കസ്റ്റമർ. എന്നാ ഇന്നത്തെ റേറ്റ് എത്രയാ?
ഇന്ന് 150.
150 കേട്ടാ. 1 കിലോ കൊപ്രേന്റെ വില 150.
അപ്പൊ നമ്മള് 10 കിലോ കൊപ്ര എടുക്കാന്ന് വിചാരിച്ചതേ. അപ്പൊ ഈ ചാക്കില് 11 ചില്ലറയുണ്ട്. അപ്പൊ നമ്മളത് 150 രൂപ കേട്ടോ ഒരു കിലോന്. അങ്ങനെ ഇത്ര കൊപ്ര നമ്മൾ എടുത്തിട്ടുണ്ട്.
1650 അല്ലേ?
1650.
1650 കൊപ്ര കേട്ടോ. അടിപൊളി കൊപ്ര കേട്ടോ. അപ്പൊ പോവാല്ലേ? അപ്പൊ നമ്മള് 1650 റുപ്യ കേട്ടാ. 11 കിലോ കൊപ്പര 10 കിലോ എടുക്കാനാ വന്നത്. നമ്മൾ 10 കിലോ അല്ല, കുറച്ച് കൂടുതൽ എടുക്കാൻ വേണ്ടി വന്നതാണ്. സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് നമ്മൾ 10 കിലോ എടുക്കുന്നത്. അപ്പൊ 11 കിലോ എടുക്കുന്നത്. 11 കിലോ പൈസ 1650 റുപ്യ. 1650 നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, ബാക്കി നമുക്ക്
അപ്പൊ നമ്മൾ കൊപ്ര കട്ട് ചെയ്യാൻ വേണ്ടിട്ട് വന്നിട്ടാ ഉള്ളത്. അത് കടയിൽ നിന്ന് വാങ്ങിയ കൊപ്രയല്ലേ, അപ്പൊ ചിലപ്പോ ചിലത് ഈ കുറെ ദിവസം ഇരുന്നിട്ടൊക്കെ തണുത്തിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് നാളെ ഒന്ന് വെയിലത്ത് ചൂടാക്കിയിട്ട് നമ്മൾ തേങ്ങയാട്ടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് നവംബർ 19 ആട്ടോ. ഇന്നത്തെ വിലയാണ് 150 രൂപ. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ചിലപ്പോ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇടുക. അപ്പൊ അന്ന് ചിലപ്പോ വിലയിൽ മാറ്റം വരാലോ. അപ്പൊ ഇന്ന് നവംബർ 19-ന് 150 രൂപയ്ക്ക് വാങ്ങിയ കൊപ്ര കേട്ടോ ഇത്. ഒരു കിലോന് 150 ആയിട്ട് നമ്മൾ 11 കിലോ കൊപ്രയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
അപ്പൊ വെയിലത്തിട്ട് ചൂടാക്കിയിട്ട് തേങ്ങ ആട്ടാൻ വേണ്ടി വന്നേ. 11 ചില്ലറ ഉണ്ടായിരുന്നു, 10,910 ഉള്ളത്. കുറച്ച് ചൂടാകുമ്പോ അതിന്റെ ഈർപ്പം പോകുമ്പോ കുറച്ച് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ആട്ടിയിട്ട് എത്ര വെളിച്ചെണ്ണ കിട്ടുമെന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ ആട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ ഈ ക്യാനിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കാൻ പോകുന്നത് കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ആ ക്യാനിന്റെ തൂക്കം നമുക്കൊന്ന് നോക്കാം. ക്യാനിന്റെ തൂക്കം 750 ഗ്രാമാണ് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ അകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എത്രയുണ്ട് നമുക്ക് നോക്കാം.
അങ്ങനെ തേങ്ങ ആട്ടി കഴിഞ്ഞിട്ടുണ്ട്. കാല് ക്യാൻ ഉണ്ടായിരുന്നത് 750 ഗ്രാമാണ് ഉണ്ടായത്. ഇപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 7 കിലോ 730 ഗ്രാമാണുള്ളത്. അപ്പൊ 750 ക്യാൻ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് 20 പോട്ടെ, 730 കുറക്കാം. അപ്പൊ 7 കിലോ വെളിച്ചെണ്ണ കിട്ടി നമുക്ക്. അപ്പൊ 7 കിലോ വെളിച്ചെണ്ണ കിട്ടിയാലും അര കിലോളം എന്തായാലും അതിന്റെ മട്ട് പോകും. വെളിച്ചെണ്ണ ഊറി വരുമ്പോഴത്തേക്കും ഒരു അര കിലോ മട്ട് എന്തായാലും പോകും. അപ്പൊ നമുക്ക് 6.5 കിലോ വെളിച്ചെണ്ണയാ കിട്ടുക. അപ്പൊ 900 ഗ്രാമാണ് 1 ലിറ്റർ വെളിച്ചെണ്ണ. അപ്പൊ നമുക്ക് കിട്ടുക 7,200.
അല്ല, നിർത്തി നിർത്തി നിർത്തി. ബാക്കി കണക്ക് നമുക്ക് വീട്ടിൽ പോയിട്ട് വ്യക്തമായിട്ട് എഴുതി കൂട്ടാം. ഓക്കെ, അതല്ലേ?
ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോകട്ടെ. വീട്ടിൽ പോയിട്ട് ബാക്കി കണക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ട്
വെളിച്ചെണ്ണ ആട്ടിക്കൊണ്ടുവന്നു. ഇനി വെളിച്ചെണ്ണേന്റെ 1 ലിറ്ററിന്റെ വില നമുക്ക് കാണണം അല്ലേ? അപ്പോ കണക്കൂട്ടി ഫോൺ കൂട്ടിക്കോ, ഞാൻ പറഞ്ഞുതരാം.
നമ്മള് 11 കിലോ കൊപ്ര വാങ്ങിയത്.
നമ്മള് 11 കിലോ കൊപ്പര, ആ കിലോ കൂട്ടണ്ട, 1650 റുപ്യ.
അതിന് 1650 രൂപക്കാണ് കൊപ്ര വാങ്ങിയത്.
1650 റുപ്യന്റെ കൊപ്പര വാങ്ങി. അപ്പൊ അതിന്റെ ആട്ടിയ കൂലി 165. അപ്പൊ 165-ല് പിണ്ണാക്ക് 70 റുപ്യ പോകും. അപ്പൊ എത്രയായി?
അപ്പൊ 100 രൂപ കൂട്ടാം.
95 റുപ്യ. ആ 100 റുപ്യ ആട്ടിയ കൂലി 100 റുപ്യ കൂട്ടും.
അപ്പൊ 1650-ഉം പിന്നെ 100 നമുക്ക് 1750 ആണല്ലോ.
100, ആ 1750. പിന്നെ നമ്മള് ട്രാവലിംഗ് കൂലി അങ്ങനത്തെ ഒന്നും കൂട്ടുന്നില്ല, അതൊന്നും കൂട്ടുന്നില്ല.
750. അത് വിട്ടെ, അത് കൂട്ടുന്നില്ല.
നമ്മൾ സ്വന്തം പോയി എടുത്ത് വരുന്നു. അപ്പൊ അതൊന്നും കൂട്ടുന്നില്ല. അപ്പൊ നമുക്ക് 1750 റുപ്യ ചെലവായി മൊത്തം.
അപ്പൊ 1750 രൂപക്ക് ചെലവായി. നമുക്ക് ഇപ്പൊ ഒരു 7,200 പോട്ടെ, 7 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുക. 7 ലിറ്റർ കൂട്ടിയാ പോരെ?
ആ 7 ലിറ്റർ കൂട്ടിയാൽ മതി. 7 ലിറ്റർ വെളിച്ചെണ്ണ ഡിവൈഡ് ചെയ്യും. 1750,
അത് 7 കൂട്ടിയാല്
1750, 1750 7 എത്രയായി?
അപ്പൊ നമുക്ക് ശരാശരി 250 രൂപ.
എത്രയാ? അപ്പൊ അങ്ങനെ നമ്മൾ 1 ലിറ്റർ വെളിച്ചെണ്ണക്ക് എത്ര പൈസയായി?
250.
250 റുപ്യ കേട്ടാ. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ വെളിച്ചെണ്ണയുടെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. 250 കൂടുതലുണ്ട്, 270 250 ഉണ്ട്. പക്ഷെ 220 230 200-നെല്ലാം വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, കടന്നിട്ട് പറയണ്ട.
അല്ല, നമ്മൾ കൂടുതൽ കടന്നിട്ടൊന്നും പറയണ്ട. അപ്പൊ നമ്മൾ എന്തായാലും 1 ലിറ്റർ വെളിച്ചെണ്ണക്ക്, അതായത് കൊപ്ര വാങ്ങിയിട്ട് ആട്ടുന്ന സമയത്ത് 1 ലിറ്റർ വെളിച്ചെണ്ണക്ക് ശരിക്കും എത്ര ചെലവാകും, എത്ര രൂപക്ക് നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ.
നിങ്ങളെ അറിവിലേക്കായിട്ട് ഒരു ചെയ്ത ജസ്റ്റ് ഒരു വീഡിയോ, അത്രയേ ഉള്ളൂ, ഒന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മള് യാത്രാ ചെലവോ അല്ലെങ്കിൽ വേറെ ഉള്ള ചെലവൊന്നും കൂട്ടിയിട്ടില്ല. കൊപ്ര വാങ്ങാൻ 1650 രൂപയും പിന്നെ അതുപോലെ തന്നെ ആട്ടി കഴിയുമ്പോൾ പിണ്ണാക്കിന്റെ വിലയും കുറച്ചിട്ട് ആകെ 100 രൂപ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അപ്പൊ 1750 രൂപയ്ക്ക് 7 ലിറ്റർ വെളിച്ചെണ്ണ.
ഇനിയിപ്പോ വില കുറഞ്ഞ വെളിച്ചെണ്ണ മേടിക്കരുത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
അതെ.
കാരണം വെച്ചാല് ഓരോരാളെ ആണ്
പിന്നെ പല ആൾക്കാരും ജീവിത സാഹചര്യം കൂടിയാണ്. അപ്പൊ വില കൂടിയ എന്താ പറയണ്ടേ, നമ്മൾ വിചാരിക്കും ഇപ്പൊ കുറച്ച് വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരെന്തായാലും വാങ്ങും.
സാഹചര്യങ്ങളാണ്.
1 ലിറ്റർ വെളിച്ചെണ്ണക്ക് എത്ര രൂപക്ക് കിട്ടും അല്ലെങ്കിൽ എത്ര ചെലവാകും എന്ന് അറിയാൻ വേണ്ടി ഒരു വീഡിയോ ആക്കിന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു എല്ലാവർക്കും ബൈ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.